ഹലോ, കുറേ ആളുകൾക്ക് A I Studio എങ്ങനെ ഫോണിൽ ഉപയോഗിക്കാം എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആപ്പ് നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, A I Studio എന്ന് സെർച്ച് ചെയ്യുക. A I Studio വരുമ്പോൾ ഇതാണ് വരിക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതിൽ ഇവിടെ ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എ ഐൻ്റെ വ്യത്യസ്ത കപ്പാസിറ്റികളാണ്. അപ്പോൾ ചില നമുക്ക് ഏതാണോ അവൈലബിൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാല് ഓപ്ഷൻസ് ഉണ്ടാകും. ഇതിൽ സ്ട്രീം എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എ I സ്റ്റുഡിയോനോട് സംസാരിക്കാം. വെബ് ക്യാം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്യാമറ ഓൺ ആക്കിയിട്ട് പലതും ചോദിക്കാൻ പറ്റും. ഇനി ഇതിൽ തന്നെ ഷെയർ സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഡെസ്ക് ടോപ്പ് മോഡാക്കണം നമ്മുടെ ഫോണിൽ. അപ്പോൾ ഇവിടെ ഈ മൂന്ന് ബട്ടണിൽ മുകളിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡെസ്ക് ടോപ്പ് സൈസ് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടോ, ഷെയർ സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷൻ കൂടി വന്നു. അപ്പോൾ ഇതുവഴി നമുക്കിപ്പോൾ ഒരു നിങ്ങൾക്ക് ക്യാൻവ ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഷെയർ സ്ക്രീൻ ഓൺ ആക്കിയിട്ട് ക്യാൻവയിലേക്ക് പോവുക. എന്നിട്ട് നിങ്ങൾക്ക് ഓരോന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇനി നമ്മൾ ഷെയർ സ്ക്രീൻ ഡെസ്ക് ടോപ്പ് site ഓഫാക്കി. എന്ന് ഇനി നമ്മൾ അടുത്തൊരു ഓപ്ഷൻ കൂടി നോക്കാം. ഇവിടെ ജനറേറ്റ് മീഡിയ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, ഓഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഈ വിയോ എന്നുള്ളതാണ് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ. അപ്പോൾ അത് വേണമെന്നുള്ളവർ ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫ്രീയിൽ കുറച്ച് ലിമിറ്റുകളുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഏത് വീഡിയോ വേണ്ടെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. ഇനി ഒരു ഇമേജ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇമേജ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇമേജ് അപ്ലോഡ് ചെയ്യാൻ പറ്റും.